കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. പിന്നെ അതിനകത്തോട്ട് നമുക്ക് കാൽ കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം കറക്റ്റ് ആയിരിക്കും കേട്ടോ മധുരം. പിന്നെ നമ്മൾ അര കപ്പ് പാല് ചേർത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. പകരം ഏലക്കാപ്പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ, അതില്ലാത്തവർ അങ്ങനെ ചെയ്തോളൂ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള പാൻ കേക്കാണ്. നമ്മൾ പഴമൊന്നും ചേർക്കാതെ മുട്ട വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തോട് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇത് സാധാരണ മൈദ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് വെച്ചിട്ട് ചെയ്യാം, പക്ഷേ ഇതാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് കുറച്ചൊന്ന് കട്ടിയുള്ള ബാറ്റർ, നമ്മുടെ കേക്കിൻ്റെയൊക്കെ ബാറ്റർ ഉണ്ടല്ലോ, അതിനേക്കാൾ ഒരു ഇത്തിരി ലൂസ് അത്രയേ വേണ്ടുള്ളൂ. ഒരുപാട് വെള്ളം പോലെ ആവരുത്, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാനായിട്ട്. ഇനി നമുക്കൊരു തവ ചൂടാക്കിയിട്ട് ഇതിനകത്തോട്ട് ഒരു ചെറിയ തവി മാവ് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം മതി. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ഒരുപാട് പരത്തണ്ട, കുറച്ച് കട്ടിയിലാണ് ഇതിരിക്കുന്നത് നല്ലത്. ഇതിൽ നന്നായിട്ട് ഹോൾസൊക്കെ വന്ന് തുടങ്ങും. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഹോൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഈ സൈഡും നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്. ഇത് ഒരുപാട് പേർക്ക് ഉണ്ടാക്കാൻ അറിയാമായിരിക്കും, അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഓട്ടടേൻ്റെ ഒക്കെ ഏകദേശം ഒരു ടേസ്റ്റാണ് കേട്ടോ എനിക്ക് തോന്നാറുള്ളത്. ഇത് സെർവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ തേനുണ്ടെങ്കിൽ സെർവ് ചെയ്യാം, ചോക്ലേറ്റ് സിറപ്പ് സെർവ് ചെയ്യാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എൻ്റെ ഇവിടെ എല്ലാവർക്കും പ്ലെയിനായിട്ട് കഴിക്കുന്നത് ഇഷ്ടം, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen subscribe ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് ഫോളോ ചെയ്യുക. മറ്റു വീഡിയോ കാണാം. ബൈ.